അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ പറയുന്നതും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. അതെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. അവൻ പൊരുത്തപ്പെടുന്നത് മാത്രം പറയാനും അല്ലാത്തവ വെടിയാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം അള്ളാഹുവുമായുള്ള നമ്മുടെ ആ ഒരു ബന്ധം, അത് നമുക്ക് എങ്ങനെ ശക്തിപ്പെടുത്താം എന്നുള്ളതാണ്. അതിന് നിരന്തരമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ തേടുന്ന സമയം ഒപ്പം ആ സമയങ്ങളൊക്കെയും അള്ളാഹു നമ്മളോട് കൂടുതൽ ഇഷ്ടപ്പെടുകയാണ്. നമ്മളൊക്കെ അല്ലെങ്കിൽ ചിലരൊക്കെ മനസ്സിലാക്കിയ ഒരു ധാരണ പിശകുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് ദോഷം ചെയ്തില്ലേ, ഇനിയിപ്പോൾ അള്ളാഹു എന്നെയൊന്നും പരിഗണിക്കൂല, അള്ളാഹു എന്നെയൊന്നും ഇഷ്ടപ്പെടൂല എന്നുള്ള ഒരു മനോഭാവം ഒരിക്കലും വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു താല നമ്മൾ നമ്മളോട് പറയുന്നത് തന്നെ നിങ്ങൾ ലാ തഖ്നതു മിൻ റഹ്മത്തില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനെ തൊട്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത് എന്നുള്ളതാണ് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്താണ് അള്ളാഹു പറയുന്നത്, എൻ്റെ എൻ്റെ കാരുണ്യമാണ് വിശാലമായത്, എൻ്റെ ദേഷ്യത്തിനേക്കാൾ മികച്ചത് എൻ്റെ കാരുണ്യമാണ്. അപ്പോൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്ന സമയം അല്ലെങ്കിൽ ആ തേടുന്ന ഒരു അവസരം അള്ളാഹു നമ്മളോട് ഇഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അഥവാ അറിഞ്ഞുകൊണ്ട് കരുതിക്കൂട്ടി ദോഷം ചെയ്യണം എന്നല്ല, തെറ്റ് ചെയ്യണമെന്നല്ല, മനുഷ്യനാണ്, മനുഷ്യൻ്റെ ചില സാഹചര്യങ്ങളനുസരിച്ച് ചില സന്ദർഭത്തിൽ മനുഷ്യ തെറ്റുകാരനാകും. പക്ഷെ ആ തെറ്റുകളെ പൊറുപ്പിക്കാനുള്ള ഒരു ചിന്തയും ഒരു താല്പര്യവും നമുക്ക് വേണം.
അത് ഖുർആൻ വ്യക്തമായി അത് നിർവഹിച്ചു തരുന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുക. മഹാനായ ഖത്താദ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ് ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന ഹാദൽ ഖുർആന യദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും ഫഅമ്മാ ദാഉക്കും ഫസ്സുനൂബ വഅമ്മാ ദവാഉക്കും ഫല്ലിസ്തിഗ്ഫാർ. ഖത്താദ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, ഒരു വചനം ഇങ്ങനെ കാണാം നമുക്ക്. ഇന്ന ഹാദൽ ഖുർആന, തീർച്ചയായും ഈ ഖുർആൻ യദുല്ലുക്കും നിങ്ങൾക്ക് അറിയിച്ചു തരുന്നു, അലാ ദാഇക്കും ഒരു രോഗത്തിൻ്റെ മേൽ, ഒരു രോഗത്തിനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു, വദവായിക്കും ഒരു മരുന്നിനെയും നിങ്ങൾക്ക് മനസ്സിലാക്കി, അഥവാ രോഗവും മനസ്സിലാക്കി തരുന്നു, മരുന്നും മനസ്സിലാക്കി തരുന്നു. എന്താണ് രോഗം? ഫഅമ്മാ ദാഉക്കും, എന്താണ് നിങ്ങളുടെ രോഗം? നിങ്ങളുടെ രോഗം അള്ളാഹു നിങ്ങൾക്ക് അറിയിച്ചു തരുന്നു എന്ന് ഖുർആൻ പറയാം. എന്താണ് രോഗം? ഫസുനുബ്, അത് നിങ്ങളുടെ ദോഷങ്ങളാണ്. നിങ്ങളുടെ രോഗം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത പാപങ്ങളാണ്. എന്നാലോ മരുന്നെന്താ? വഅമ്മാ ദാഊക്കും, നിങ്ങളുടെ മരുന്ന് അത് ഫല്ലിസ്തിഗ്ഫാർ, അത് പൊറുക്കല്ല തേടലാണ്, അള്ളാഹുവിനോട് പൊറുക്കല്ല തേടലാണ്, അതാണ് മരുന്ന്. അപ്പം രോഗം ദോഷവും മരുന്ന് പൊറുക്കല്ല തേടലുമാണ് എന്ന് പരിശുദ്ധമായ സ്വഹാബി വര്യൻ ഖതാദ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ആശയം എന്താണ്? മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ മനുഷ്യൻ ഒരു ആത്മീയമായി രോഗിയാവുന്നു. ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ ആ ആത്മീയമായി അവൻ അവന് വന്ന രോഗത്തെ അവൻ സുഖപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹു താലാൻ്റെ പൊരുത്തം നമുക്ക് കിട്ടുകയാണ്. കാരണം അള്ളാഹുവിനോട് നമ്മൾ എതിര് ചെയ്യുമ്പോഴാണ്, അള്ളാഹു പറഞ്ഞതനുസരിക്കാതിരിക്കലല്ലേ ദോഷം? അല്ലെ അള്ളാഹു പറഞ്ഞത് ചെയ്യരുതെന്ന് പറഞ്ഞ് പറഞ്ഞത് ചെയ്തു, അല്ലെ നിർബന്ധമാക്കിയത് ചെയ്തില്ല, ഇങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ഒരു ആ ഒരു രോഗമാണ്. അതിൻ്റെ മരുന്ന് നമ്മൾ തേടിപ്പിടിക്കണം. എന്താണ് മരുന്ന്? ഇസ്തിഗ്ഫാർ ചൊല്ലലാണ്.
മാത്രമല്ല, ഈ ഹദീസ് വിശദീകരിച്ച് ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ല രേഖപ്പെടുത്തുന്ന ഒരു ഉദ്ധരണി കൂടി കാണുക. കാല ഇബ്നുൽ ജൗസി അൽ മആസി സിൽസിലത്തും ഫി ഉനുഖിൽ മഅ ആസി. അൽ മആസി തെറ്റ് എന്ന് പറയുന്നത്, തെറ്റുകൾ, സിൽസിലത്തുൻ അതൊരു ചങ്ങലയാണ്, ഫി ഉനുഖിൽ ആസി തെറ്റുകാരൻ്റെ പിരടിയിൽ ഇട്ടൊരു ചെങ്ങലയാണ്. ലാ യകുഫുഹു മിൻഹാ ഇല്ല ഇസ്തിഗ്ഫാറു വത്തൗബത്തു. ആ ചെങ്ങലയിൽ നിന്ന് അവനിക്ക് മാറാൻ കഴിയില്ല. ആ ചെങ്ങലയിൽ നിന്ന് അവനിക്ക് മാറണമെങ്കിൽ ഇസ്തിഗ്ഫാർ നിർവഹിക്കണം, അവൻ പശ്ചാത്താപം ചെയ്യണം, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം എന്നാണ് ഇബ്നുൽ ജൗസി ഈ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു ഉദ്ധരണിയെ ഒന്ന് വിശദീകരിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതൊക്കെ നമുക്ക് നൽകുന്ന ആശയം എന്താണ്? അള്ളാഹുവിനോട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാൻ അള്ളാഹു തന്നെ താല്പര്യപ്പെടുന്നു, അള്ളാഹു തന്നെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു തന്നെയാണ് പറയുന്നത് നിങ്ങൾ പൊറുക്കലിനെ തേടിക്കോളൂ എന്ന്. അള്ളാഹു തന്നെയാണ് പറയുന്നത് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ എന്നുള്ളത്. നോക്കൂ, നിങ്ങൾ ഖുർആൻ പറയാൻ ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു എന്താ പറയുന്നത്? ഈ ആയത്തിൻ്റെ ആ ഒരു അർത്ഥങ്ങളിലേക്ക് നമ്മളങ്ങോട്ട് കടന്നു ചെന്നാൽ അള്ളാഹു പറയാണ്, കുൽ നബിയെ തങ്ങൾ ആളുകളോട് പറഞ്ഞു കൊടുക്കുക, യാ ഇബാദി എൻ്റെ അടിമകളെ, അല്ലദീന അസ്റഫു അലാ അൻഫുസി, അത്ര വലിയ തെറ്റ് ചെയ്ത ആളുകളെ, അസ്റഫു അലാ അൻഫുസി, അവിടെ ശരീരങ്ങളുടെ മേൽ അവർ അതിക്രമം കാണിച്ചു, അങ്ങനത്തെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹിൻ്റെ കാരുണ്യത്തിനെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. എല്ലാ പാപങ്ങളും, ശിർക്കല്ലാത്ത എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കും. അള്ളാഹു പറയുന്ന ഒരു ഖുദ്സിയായ ഒരു ഹദീസ് എന്ന് പറയും, അള്ളാഹു പറഞ്ഞതായിട്ട്, അന ഇന്ദ, ഞാൻ എപ്പോഴും, അള്ളാഹു പറയാം അന ഞാൻ എപ്പോഴും, അന ഇന്ദ ഹുസ്നി അബ്ദി, ഞാൻ എപ്പോഴും എൻ്റെ അടിമ എന്നെക്കുറിച്ചുള്ള നല്ല വിചാരം ഉണ്ടാ വിചാരം ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ അവൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ഒരു ഒരു പ്രതീക്ഷ വരുമല്ലോ, ഒരു ആത്മവിശ്വാസം വരുമല്ലോ. അള്ളാഹു എനിക്ക് പുറത്തു തരും, അള്ളാഹു എന്നോട് കരുണ കാണിക്കും എന്നൊക്കെ നമുക്ക് ചില സമയങ്ങളിൽ വരാറില്ലേ? ആ സമയത്ത് അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. അല്ല ഇപ്പോഴും അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്. അള്ളാഹു നമ്മൾ ചെയ്യണമൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അള്ളാഹ് നമ്മളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ അപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാൻ സന്നദ്ധനാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അതാണ്. കാരണം അള്ളാഹുവിൻ്റെ അർശുണ്ട്, അള്ളാഹിൻ്റെ സിംഹാസനം. അള്ളാഹിൻ്റെ സിംഹാസനത്തിൽ അള്ളാഹ് നമ്മൾ വിചാരിക്കണ പോലെയുള്ള ഒരു ഒരു സിംഹാസനം, ഒരു കൊട്ടാരമൊന്നും ആവണമെന്നില്ല, അങ്ങനെ വിചാരിക്കാനും പാടില്ല. അതെങ്ങനെയാണ് അള്ളാഹു ആലം, നമുക്ക് അത്രത്തെ അത്രേ അറിയുള്ളൂ. അള്ളാഹുവിൻ്റെ അർശ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ആ ഒരു സിംഹാസനത്തിൻ്റെ മുകളിൽ അള്ളാഹു താല പണ്ടേ എഴുതി വെച്ച ഒരു കാര്യം എന്താ? ഇന്ന റഹ്മതി സബഖത് ഗളബി. ഇന്ന റഹ്മതി, തീർച്ചയായും എൻ്റെ കാരുണ്യം, സബഖത് ഗളബി, എൻ്റെ ദേഷ്യത്തെക്കാളത് മുൻകടന്നിട്ടുണ്ട്. എൻ്റെ ദേഷ്യമല്ല വലുത്, എൻ്റെ ദേഷ്യത്തെക്കാളും എൻ്റെ കാരുണ്യം മുൻകടന്നിട്ടുണ്ട് എന്ന് അള്ളാഹു താല നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ മേൽ അള്ളാഹു രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ അള്ളാഹുവിനോടുള്ള നമ്മുടെ ആ ഒരു ബന്ധം, അള്ളാഹുവിൻ്റെ ആ ബന്ധത്തെ നമ്മൾ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഒരു അടിമയുടെ ഒരു ഉത്തരവാദിത്വം. നമ്മളത് നിർവഹിച്ചേ പറ്റൂ. അത് നിർവഹിക്കുമ്പോഴേ നമുക്ക് കാരുണ്യം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കാരുണ്യം കിട്ടൂല. നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടപ്പെട്ടവരാവുകയില്ല. ഇഷ്ടപ്പെട്ടവരാകണമെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, പശ്ചാത്താപം വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനെ കുറിച്ച് നല്ലൊരു ചിന്ത നമുക്കുണ്ടാവാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റു കാര്യങ്ങളുമായി ഇൻഷാ അള്ളാഹ് നാളെ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.